നിശാസുരഭി നിശാസുരഭി നിന്നെയുമേതോ കാണാക്കരങ്ങൾ കവർന്നു. മനസ്സിൻ തളിർത്താളിൽ മയങ്ങും മയിൽ പീലി നിറവാർന്നോരീ നിലാവിൻ നീർപ്പൊയ്കയിൽ പൂക്കളാ. പറയാതെ പോയ നേരിൻ പരിവേഷദീപ്തിയോടെ ഒരു നോക്കിലായിരം വിരിയുന്ന മൗനമോടെ പൊലിയാത്ത പൂക്കൾ പോൽ ഒരു മൺചിരാതിൻ തിരുനെറ്റിയിൽ എരിയുമിരുത്തിരിനാ നിശാസുരഭി നിന്നെയുമേതോ കാണാക്കരങ്ങൾ കവർന്നു. ഒരു വീണ ചാർത്തും ഇരുതന്തിയല്ലി നമ്മൾ പ്രണയാർദ്രഗീതമാവാൻ ഇണ ചേർന്നൊരീണമല്ലേ കവിയെ തീരഞ്ഞു പോയി കമനീയ ഭാവം ചിറകാർന്നുവോ അരിയൊരയന്നമാ നിശാസുരഭി നിന്നെയുമേതോ കാണാക്കരങ്ങൾ കവർന്നുവോ മനസ്സിൻ തളിർത്താളിൽ മയങ്ങുമൈ പീലി നിറവാർന്നോരീ നിലാവിൻ നീർപ്പൊയ്കയിൽ പൂക്കളായി.
Super.
Thank you sir. Thank you.
Wow. Suryanarayanan, favourite round എന്നല്ലേ പറഞ്ഞത്?
എന്തോ? ആ,
ഇത് സൂര്യന്റെ ഫേവറേറ്റ് സോങ് ആയിരുന്നോ അതോ ആരെങ്കിലും സെലക്ട് ചെയ്ത് തന്നായിരുന്നോ?
ഞാനത് മൂന്നാം ക്ലാസ് തൊട്ട് കേൾക്കാറുണ്ട് ഈ പാട്ട്.
ആണല്ലേ?
ഇപ്പൊ എത്രാം ക്ലാസ്സിലാ?
എനിക്ക്
ഇപ്പൊ ആറില്. അപ്പൊ അന്ന് അല്ല, അങ്ങനല്ല, അന്ന് കേട്ടപ്പോൾ ഇച്ചിരി പാടായിട്ട് തോന്നി.
3 വർഷമായിട്ട് കേട്ട് പഠിച്ച പാട്ടാണ്. ആ ആ പ്രാക്ടീസ് ചെയ്തു.
പിന്നെ ഇപ്പൊ ആ അച്ഛൻ പ്രാക്ടീസ് ചെയ്തു.
അച്ഛൻ
മിടുക്കന മിടുക്കൻ മിടുക്കൻ മിടുക്കനാണ്. ഈ പാട്ട് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് മിടുക്കൻ മിടുക്കൻ.
Thank you sir.
ആ ബേസ്ബോളിന്റെ ടീഷർട്ടും പിന്നെ ആ 3/4 പിന്നെ നൈക്കി ഷൂ ഒക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു വേറെ ഏതോ പാട്ടാണ്. പക്ഷേ അവിടെ നിന്നിട്ട് അത്ഭുതമായിട്ട് അല്ലേ ശ്രീമേട്ടാ?
അസാധ്യമായിട്ട് പാടി. കാരണം എനിക്ക് വേറൊന്നുമല്ല, പിന്നെ മോൻ്റെ അച്ഛൻ്റെ പേരെന്താ?
പ്രേംരാജ്.
അദ്ദേഹം പ്രേം ഐഡിയ സ്റ്റാർ സിംഗറിൽ നിന്ന് ഔട്ടായപ്പോഴത്തേക്ക് തീരുമാനിച്ചു ഇനി പാട്ടേ വേണ്ട, ഒരു ഷോയ്ക്കും പോകണ്ടെന്നൊക്കെ തീരുമാനിച്ചു.
അറിയില്ല,
അറിയില്ല, അങ്ങനെയാണ് ഞാൻ കേട്ടത്. അതിനുശേഷം പതുക്കെ പതുക്കെ വീണ്ടും സംഗീതം എന്ന് പറഞ്ഞാൽ നമുക്ക് വിട്ടുപോകാൻ പറ്റാത്തൊരു കാര്യമാണ്. എത്രത്തോളം നമ്മൾ സംഗീതത്തെ വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നു അത്രത്തോളം അടുത്തോട്ട് വരും. നമുക്ക് വിടാനേ പറ്റില്ല. അത് ഒട്ടിയിരിക്കും നമ്മുടെ ശരീരത്ത്. സംഗീത ജ്ഞാനമുള്ള ആൾക്കാരുടെ അടുത്ത് ഗംഭീരമായിരുന്നു കേട്ടോ. നന്നായിട്ട് പാടി, നന്നായിട്ട് പാടി എന്ന് പറഞ്ഞാൽ അസലായിട്ട് പാടി. കാരണം ഇതിനകത്ത് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ട്. എനിക്ക് ഒരു കാര്യം കൂടെ വന്നാൽ ഇത് ഗംഭീരമായിരിക്കും. അത് എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം കുറച്ച് എക്സ്പ്രഷൻ കൂടെ വന്നു കഴിഞ്ഞാൽ ഇത് ചരണത്തിൽ ട്യൂൺ കുറച്ച് വ്യത്യാസമുണ്ടോ? ചരണത്തിൽ അതെന്തോ ഇണയെന്ന് പറയുന്ന അവിടെ നിന്ന് പഠിക്കുന്നു.
ചെറിയ വ്യത്യാസം.
പ്രണയാർദ്രഗീതമാവാൻ ഇണ ചേർന്നൊരീണമല്ലേ.
ഇണ ചേർന്ന് രീണമരി അതല്ലേ?
അതെ.
ആ, എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്കിളിന് അതങ്ങ് ഇഷ്ടപ്പെട്ടു.
Thank you sir.
അതാണ് കാര്യം.
Thank you sir.
കാരണം അതൊക്കെ ഒരു കുഞ്ഞു വയസ്സിൽ പാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ സംഭവമാണ്. അപ്പം എന്താണ് കുടുംബപരമായിട്ട് അച്ഛൻ പാടും, മോൻ പാടും, പിന്നെ വേറെ ആരൊക്കെ ഉണ്ട്?
അമ്മയും എല്ലാവരും പാടും. എല്ലാവരും പാടും.
എല്ലാവരും പാടും. പിന്നെ സൂര്യനാരായണൻ ഈ പാട്ട് കഴിഞ്ഞാൽ എന്താണ് ഭയങ്കര ഇഷ്ടമുള്ളത്? ഗോഷ്ടി കാണിക്കലാണെന്ന് കേട്ടു. ചേന്ന
എന്താ?
ഞങ്ങൾക്ക് ഈ അങ്കിളിന് ഗോഷ്ടി കാണുന്ന അങ്ങ് അറ്റത്തിരിക്കുന്ന അങ്കിളിന് ഗോഷ്ടി കണ്ടു കഴിഞ്ഞാൽ എന്തൊക്കെ വാങ്ങിച്ചു തരുമെന്നറിയോ?
രണ്ട് ഗോഷ്ടി എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്?
എൻ്റെ മുഖം കൊണ്ടുണ്ടാക്കുന്ന ആക്ഷൻസ് കാണണ്ടേ?
ഞാൻ പിന്നെ അയ്യോ രണ്ട് ഗോഷ്ടി ആക്കി. ചാച്ചക്കന് എന്തു ഉഗ്രനായിട്ട് പാടിയെന്ന് വരുമ്പോ ഇത് കാണുമ്പോ ആ മറ്റേ സാധനം പോയി കിട്ടും.
എന്നാ പിടിച്ചോന്ന് പറഞ്ഞ് രണ്ട് ഗോഷ്ടി അങ്ങോട്ട് ഇട്ടുകൂടാ സലീംജിക്ക്.
ഹായ്.
ഒന്നും അത് പോസ് ചെയ്ത് നിൽക്കണം, എങ്കിലേ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. Ready, action. അടുത്ത ഗോഷ്ടി.
ഇനി ഒന്നുകൂടെ പോരട്ടെ, ഒന്നുകൂടെ പോരട്ടെ.
ഒരെണ്ണം കൂടി, ഒരു വെറൈറ്റി.
അടുത്തത്
ആ ശരിയാ.
അല്ല, അത് ഹോൾഡ് ചെയ്യണം, ഹോൾഡ് ചെയ്യണം. അങ്ങനെ കാണിച്ചു പോലും എടുക്കാൻ പറ്റില്ല. Action. Super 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 super.
ഈ സാധനമാണ് ഫീലിങ്സ് എന്ന് പറയണത്. ഇത് കുറവായിരുന്നു പാട്ടിൽ നിന്നാണ് ശ്രീകുമാരേട്ടൻ പറഞ്ഞത്. പക്ഷെ അസാധ്യം അസാധ്യം എന്താ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എനിക്കിതിന്റെ ഇക്കിമത്തുകളൊക്കെ ഒന്ന് അറിഞ്ഞില്ലെങ്കിൽ ശരി, ഈ സൂര്യനാരായണൻ എന്നൊരു സ്ഥലത്തേക്കാണ് കൊണ്ടുപോയി. ഒരു ഗായകന്റെ ഒരു ലക്ഷ്യം അത് തന്നെയാണല്ലോ. അയാൾ ഒരു ഗായകൻ എന്ന് വെച്ചാൽ നാവികനാണ്. അയാൾ നമ്മളിങ്ങനെ കൂട്ടിക്കൊണ്ടുപോയി. ഞാൻ കുറേ ദൂരം സൂര്യനാരായണൻ്റെ ഒപ്പം ഇങ്ങനെ കറങ്ങി അടിച്ച് കിടക്കുകയായിരുന്നു. ഇടയ്ക്ക് വെച്ച് ഞാൻ ഉറങ്ങി പോവോ എന്നൊരു ഡൗട്ടുണ്ട്. പക്ഷെ എനിക്ക് പേടിയില്ല, കാരണം ഇതൊരു സംഗീത പരിപാടിയാണല്ലോ. അതിൻ്റെ ഇടയ്ക്ക് ഉറങ്ങാം, കാരണം താളം പിടിക്കണമെന്ന് ഇരിക്കുള്ളൂ, ഇങ്ങനെ ലയിച്ചെടുക്കണമെന്ന് വിചാരിക്കുള്ളൂ. അങ്ങനെയല്ലേ ഏട്ടാ?
അങ്ങനല്ല.
സൂര്യ ബ്യൂട്ടിഫുൾ, ഭയങ്കര Effortless ആയിട്ട് പാടി, ഇങ്ങനെ സന്തോഷമായിട്ട് കേട്ടിരിക്കുകയായിരുന്നു.
Thank you ma'am.
ശരിക്കും ടോപ്പ് സിംഗറിലൊരു ഭയങ്കര വലിയ മുത്താണ് സൂര്യൻ ഉള്ളത് കേട്ടോ. ഭയങ്കര നമുക്ക് പ്രൗഡായിട്ട് പറയാം ഞങ്ങളുടെ അടുത്തുള്ള കണ്ടസ്റ്റൻസ് ഇതാ ഇതുപോലത്തെ കണ്ടസ്റ്റൻസ് ആണെന്നുള്ളത്.
നിശാസുന്ദ.
Very good, very good. ഇനി ഇങ്ങനത്തെ കിടിലൻ പെർഫോമൻസുകളുമായിട്ട്, ഇങ്ങനത്തെ ക്ലാസി പെർഫോമൻസുകളായിട്ട് വരിക.
Thank you.
പിന്നെ ഓർക്കസ്ട്ര രക്ഷയില്ല, എസ്പെഷ്യലി ഈ ഒരു പെർഫോമൻസിൽ രഘുത്തമൻ രഘുവേട്ട ഗംഭീരം, beautiful. Thank you so much.
ഈ പാട്ട് പാടുക എന്ന് പറയുന്നത് വളരെ കഠിനമാണ്. ഈ മരുഭൂമിയിലൊക്കെ വെള്ളം തപ്പി പോകുന്ന പോലെയാണ് ഗായകൻ ഈ പാട്ടിലൂടെ നടക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെ നോട്ട്സ് ഇങ്ങനെ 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 വീണ് കുതിറി അങ്ങോട്ട് മറിഞ്ഞ് പിന്നെയും തിരിച്ച് ആ യാത്രയിലേക്ക് വരുന്നു. ആ രീതിയിലാണ് ഇത് കൺസീവ് ചെയ്തിരിക്കുന്നത് മ്യൂസിക് കമ്പോസർ ശരത് ഒരു ബ്രില്യൻറ്റ് മ്യൂസിക് കമ്പോസറാണ്. നമുക്ക് പെട്ടെന്ന് ശരത്തിൻ്റെ പാട്ട് ഒരു പേരുകേട്ട പാട്ടുകാരന് പോലും പാടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പാട്ട് മോൻ ഈ 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ നമ്മുടെ മകൻ, നമ്മുടെ സൂര്യൻ അവിടെ സൂര്യപ്രഭയോടെ നിൽക്കുന്നു എന്നുള്ളത് അതിനേക്കാൾ കൂടുതൽ സന്തോഷം എന്താണ് അങ്കിളിന് വേണ്ടത്?
Thank you sir.
ഇത് ശരിക്കും talent എന്ന് പറയുന്നത് രക്തത്തിൽ അലിഞ്ഞ് അല്ലേ ചേട്ടാ? രക്തത്തിൽ അലിഞ്ഞ സംഗീതം ഞാൻ
സത്യം ജ്ഞാനം എന്ന് പറയും, ബൈ ബർത്ത്, അതായത് ജന്മനാൽ ജ്ഞാനം. അതും നമ്മൾ പഠിച്ച് പാടുന്ന തമ്മിൽ ഒരുപാട് വ്യത്യാസം.
അതാണ് ആ ജനനാലുള്ള ആ രക്തത്തിൽ തന്നെ സംഗീതം അലിഞ്ഞ പോലെ ആണ് അങ്കിളിന് ഇത് മനസ്സിലാക്കാൻ പറ്റിയത്. It's A great performance. ചെറിയൊരു കാര്യമല്ല, ഗ്രേറ്റ് പെർഫോമൻസ്.
Thank you sir.
കൈയടിയൊക്കെ കൊടുക്കും. മോന്റെ നല്ല കോമ്പോസിഷൻ.
സത്യം കുട്ടൻ പറഞ്ഞ പോലെ ശരത്തിൻ്റെ പാട്ട് ഒരു നടയ്ക്ക് പാടി പോകാൻ പറ്റത്തില്ല. വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ പറഞ്ഞ മരുഭൂമിയിൽ നമ്മൾ ഉഴറി വെള്ളം തേടി വെള്ളം കുടിച്ച് പിന്നെ അവസാനം എവിടെയെങ്കിലുമൊക്കെ എത്തിച്ചേരും. എത്തിച്ചേരുമ്പോൾ നമുക്കൊരു സമാധാനമാകും. മോൻ്റെ ഗ്രേഡ് അറിയണ്ടേ?
എനിക്കൊരു ആഗ്രഹമുണ്ട് ചേട്ടാ, അതായത് ഈ മോന് ഈ സംഗീതം കൊടുത്തിരിക്കുന്ന ആ അച്ഛനെ നമുക്ക് ഇവിടെ വേണം എന്നുള്ളത്. അച്ഛനെ stage ഇലേക്ക് വിളിക്കണം എൻ്റെ ആഗ്രഹമാണ്.
നമ്മുടെ ഐഡിയ സ്റ്റാർ സിംഗിലുണ്ടായിരുന്ന പ്രേം എന്ന് ഞാൻ വിളിച്ചോണ്ട്,
അച്ഛനുണ്ടോ? ഉണ്ടോ? ഈ സ്നേഹം കാണാനായിട്ട് നമുക്ക് ഭാഗ്യമുണ്ടല്ലോ എന്നാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. അച്ഛനും മകനും എന്ന് പറയുന്നത് അതിനപ്പുറം എന്താണ്? അമ്മയും മകനും അച്ഛനും മകനും. ഞാൻ എൻ്റെ അച്ഛനെ എൻ്റെ അമ്മയൊക്കെ ഓർത്ത് ഇപ്പോൾ ഈ സ്നേഹം കണ്ടു. പ്രേം
സാർ
ഓർമ്മയുണ്ടല്ലോ ഈ മുഖം.
തീർച്ചയായിട്ടും സാർ, 10 വർഷത്തിന് ശേഷം ശ്രീകുമാർ സാറിൻ്റെ മുന്നിലും ജയചന്ദ്ര സാറിൻ്റെ മുന്നിലും എൻ്റെ മോൻ എത്തിച്ചു. 10 വർഷത്തിന് ശേഷം.
അതാണ് ദൈവം.
ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും കരുതിയല്ല സാർ ഇങ്ങനെ ഒരു മഹാവേദിയിൽ എൻ്റെ മോൻ്റെ അച്ഛനായിട്ട് വന്ന് നിൽക്കാൻ കഴിയും എന്നൊരിക്കലും ഞാൻ കരുതിയതല്ല.
അവൻ മോൻ്റെ അച്ഛനല്ല, അച്ഛൻ്റെ മകനാണ്. അച്ഛൻ്റെ മകൻ.
ഒരുപാട് സന്തോഷം സാർ.
പ്രേം, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ട് പോകുന്നു സാർ.
കാരണം അന്ന് കണ്ടൊരുപാട് നമ്മൾ സംഗതികളിലൊക്കെ ആയിരുന്നു പിടിച്ചിരുന്നത്.
തീർച്ചയായിട്ടും
എന്തായാലും മോനെ ഇപ്പൊ പാടിയ പാട്ട് കേട്ടു, അതിലെ അഭിമാനം കൊണ്ട് കരയുന്നതും കണ്ടു. ആനന്ദ കണ്ണീരാണ്. കാരണം മോൻ അസാധ്യമായിട്ട് പാടുന്നു കേട്ടോ. അച്ഛനും മോനും കൂടെ ഒരു 4 വരി, രണ്ടുപേരും കൂടെ ചേർന്നൊരു 4 വരി പാടാം. വർഷങ്ങൾക്ക് ശേഷം ഐഡിയ സ്റ്റാർ സിംഗറിലെ പ്രേമും ഫ്ലവേഴ്സിൻ്റെ ഇപ്പോഴത്തെ ടോപ്പ് സിംഗർ എന്ന പ്രോഗ്രാമിലെ സൂര്യനാരായണനും ചേർന്നിട്ട് അച്ഛനും മോനും, ഇതാണ് പറയുന്ന ദൈവവിധി എന്ന് പറയുന്ന ഒരു സംഭവം.
തീർച്ചയായിട്ടും സാർ.
1 2 3 4.
മിനുങ്ങും മിന്നാമിനുങ്ങേ, മിന്നി മിന്നി തേടുന്നതാരേ, വരുമോ ചാരേ നിന്നച്ഛൻ? തൊട്ടു തലോടി കഥകൾ പാടിയുറക്കാൻ വരുമോ ചാരേ നിന്നച്ഛൻ? പുതുകനവാൽ മഷിയെഴുതി മിഴികളിലാദ്യം ചിറകുകളിൽ കിലുകിലുങ്ങും തരിവളയേകി കുഞ്ഞി ചുണ്ടിൽ പൊന്നും തേനും തന്നോ മമ്മൂട്ടി. പിച്ച പിച്ച വയ്ക്കാൻ കൂടെ വന്നോ കൈനീട്ടി.
സവാഷ് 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 സവാഷ്.
മിനുങ്ങും മിന്നാമിനുങ്ങേ, മിന്നി മിന്നി തേടുന്നതാരേ, വരുമോ ചാരേ നിന്നച്ഛൻ?
വരുമോ ചാരേ നിന്നച്ഛൻ, വന്നല്ലോ ചാരേ നിന്നച്ഛൻ.
സാർ, ഒരു കാര്യം കൂടെ, 12 വർഷം മുമ്പ് ഞാനും സിത്താരയും തമ്മിൽ കൈരളി ചാനലിലെ ഗന്ധർവ സംഗീതം പ്രോഗ്രാമിൽ ക്വാർട്ടർ ഫൈനലിൽ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു കണ്ടസ്റ്റൻസായിട്ട്.
ഞാനിതിങ്ങനെ മെൻഷൻ ചെയ്യാൻ ആലോചിക്കുകയായിരുന്നു. അപ്പം വളരെ ഇമോഷണൽ ആയിട്ടുള്ള കുറേ സമയത്തിലൂടെ കടന്നു പോകുന്നതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിൽ കയറിയിട്ട് ഇടപെടാതിരുന്നത്. സാർ, ആ സമയത്ത് ഞങ്ങൾ രണ്ടുപേരും കണ്ടസ്റ്റൻസ് ആയിട്ടുണ്ടായിരുന്നു. അതിൽ ജഡ്ജാണ് എം ജയചന്ദ്രൻ സാർ ഫൈനലിന്.
ആഹാ.
അങ്ങനെ കുറേ മെമ്മറീസ് ചേർന്നതാണ്. അപ്പം
അപ്പൊ ഈ ബാധ ഒരിക്കലും ഒഴിയില്ല.
ഇതൊക്കെ ആലോചിക്കുമ്പോൾ സന്തോഷമുണ്ട്. ആ ഒരുപോലെ സുഹൃത്തുക്കളുമാരി കണ്ടസ്റ്റൻസ് ആയിട്ടിരുന്ന ആളുടെ മകനാണ് ഇന്നിവിടെ വന്ന് പാടുന്നത്.
അതെ അതെ,
ഭയങ്കര ബ്ലെസ്സഡ് ആയിട്ടുള്ളൊരു അച്ഛനാണ്, അതേപോലത്തെ ഒരു മകനുമാണ്. കാരണം നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചുണ്ടായിട്ടുണ്ടെങ്കിൽ ഒരുപാട് അത്ഭുതങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അതെപ്പോഴും അങ്ങനെ ആയിരിക്കട്ടെ, കണ്ണ് പറ്റാതിരിക്കട്ടെ, നേരത്തെ പറഞ്ഞ മാതിരി.
ഒത്തിരി സന്തോഷം.
എനിക്കൊന്ന് നമ്മൾ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ തുടങ്ങിയിട്ട് ഒരുപാട് ഒരുപാട് ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ മോമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് ഏറ്റവും അമൂല്യമായ ഒരു നിമിഷമാണ് അച്ഛൻ്റെയും മകൻ്റെയും കൂടെ ഈ പാട്ട് കേൾക്കാൻ പറ്റുന്നതും പ്രേമിനെ ഒന്നുകൂടെ കാണാൻ പറ്റുന്നതും.
Thank you sir.
മോനിലൂടെ പ്രേമിൻ്റെ സംഗീതം മോനിലൂടെ ഈ ലോകമെമ്പാടും അറിയാനായിട്ടുള്ള സാധ്യത ഉണ്ടാവട്ടെ എന്ന് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു ഈ സമയം.
ഒരുപാട് ഒരുപാട് സന്തോഷം സാർ.